അവനും പുറത്ത് മേൽവിലാസം ഓർമ്മിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരു പ്രശ്നമില്ലായിരുന്നു ഞാൻ മുഴുവൻ വായിച്ചതാണ് പക്ഷെ വെച്ചില്ല കാര്യമില്ലായിരുന്നല്ലോ ഒരു വട്ടം ഐ ഐ തിങ്ക് നെയിം വാസ് വാസ് തോമസ് മാത്യു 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 ഓർ ജോർജ് ഒരു വട്ടം വായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു മനഃശാസ്ത്രജ്ഞനെ കാണാം അയാൾക്കൊരു പക്ഷേ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് മേൽവിലാസം തിരഞ്ഞെടുക്കാൻ കഴിഞ്ഞു വരും വേണുവിനെ ചെയ്ത് ഉറക്കും ഉപബോധ നേരം ഉണരും നിങ്ങൾ ആണ്ടുപോവുകയാണ് ഇതാ ഒരു ഹിപ്നോട്ടിക് നിദ്രയിലേക്ക് നിങ്ങൾ ആണ്ടുപോവുകയാണ് നിങ്ങൾ മറ്റൊന്നും ഇപ്പോൾ ചിന്തിക്കുന്നില്ല മനസ്സും ശരീരവും ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് നിങ്ങളുടെ ഉപബോധ മനസ് നിറുകയാണ് നിങ്ങളുടെ കൺപോളകൾ താനേ അടഞ്ഞു ഇപ്പോൾ നിങ്ങളെല്ലാം വ്യക്തമായി ഓർക്കുന്നുണ്ട് മറ്റൊന്നും നിങ്ങൾ ചിന്തിക്കുന്നില്ല അതാ ലക്ഷ്മി ലക്ഷ്മി ടാക്സിയിൽ നിങ്ങളുടെ അടുത്തിരിക്കുകയാണ് തൊട്ടടുത്തിരിക്കുകയാണ് സുന്ദരിയായ ആ പെൺകുട്ടിക്ക് സുന്ദരിയായ പെൺകുട്ടിക്ക് ഒരു ലിഫ്റ്റ് കൊടുക്കുവാൻ നിങ്ങൾക്ക് വിരോധമില്ല മറ്റൊന്നും ഇപ്പോൾ നിങ്ങൾ ഓർക്കുന്നില്ല അവൾ ഒരു കവർ പുറത്തെടുക്കുന്നു ഒരു കടലാസിൽ എന്തോ എഴുതുന്നു നിങ്ങൾക്കത് വ്യക്തമായി വായിക്കാൻ കഴിയുന്നുണ്ട് പറയൂ എന്താണ് അവൾ പേപ്പറിൽ എഴുതിയത് എനിക്ക് കാണാൻ കഴിയുന്നില്ല ലക്ഷ്മി എന്തോ എഴുതുന്നത് നിങ്ങൾ കാണുന്നില്ലേ ൂ അതാ ആ പേപ്പർ അവൾ കവറിനകത്തിട്ട് കഴിഞ്ഞു അതാ ഇപ്പോൾ ലക്ഷ്മി ആ കവറിന് പുറത്ത് മേലില്ലാത്ത എഴുതുന്നു നിങ്ങൾക്കത് ശരിക്കും കാണാൻ കഴിയുന്നുണ്ട് തോമസ് എന്നാണോ മാത്യു എന്നാണോ പറയൂ നിങ്ങൾക്ക് വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ട് എന്താണ് വായിക്കൂ തോമസ് മാത്യു വായിക്കൂ തോമസ് മാത്യു പാലസ് ലോജ് നന്ദപുരം തിയോ ഇനി എന്താ അറിയേണ്ടത് ഏതെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കൂ മിസ്റ്റർ വേണു നിങ്ങൾ ഏതോ ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ടല്ലോ ആരാണവൾ എന്താണ് അവളുടെ പേര് സുനിത മേനോൻ നിങ്ങൾക്ക് അവളെ വളരെ ഇഷ്ടമാണോ എന്റെ മനസ്സിൽ ഞാൻ എന്നും ഓമനിച്ചിരുന്ന രൂപോഭാവമാണ് സുനിതയ്ക്ക് സർ ഗുഡ് മോർണിംഗ് എന്താ കാര്യം സർ എന്റെ പേര് തോമസ് മാത്യു ഞങ്ങളെ കുറച്ച് ദിവസമായിട്ട് ഇവിടെ പാലസ് പഠിച്ച് താമസിക്കായിരുന്നു അപ്പൊ ഞങ്ങൾക്ക് ഇന്ന് ട്രിവാൻഡ്രത്ത് ചെന്നിട്ട് ഒരു ഫ്ലൈറ്റ് ചെയ്യണം അപ്പൊ കുറെ ലെറ്റേഴ്സ് വരാം അതൊന്ന് നോക്കി പറയാമോ പോസ്റ്റ് ഓം വരട്ടെ അയ്യോ ഫ്ലൈറ്റ് കിട്ടി പിന്നെ പിന്നെ വിസ ക്യാൻസൽ ആയി പോകും വിസ സാർ ഞങ്ങൾക്ക് ഈ ഫ്ലൈറ്റ് പിടിച്ച് നേരെ കൽക്കട്ടയിൽ ചെന്ന് അവിടെ നേരെ ഫ്ലൈറ്റ് പിടിച്ച് ബോംബെ ചെന്ന് അവിടെ നേരെ ഒരു ഫ്ലൈറ്റ് പിടിച്ച് സൗദി ചെന്നില്ലെങ്കിൽ എന്റെ വിസ എന്റെ ജോലി എല്ലാം മൊത്തത്തിൽ പോസ്റ്റ് ഓം വരുന്നവരെ കാത്തിരുന്നാൽ ഞങ്ങൾ ആപ്പിളായി പോവും സർ ഏ മിസ്റ്റർ നിങ്ങളാണ് തോമസ് മാത്യു എന്ന് എനിക്കറിയില്ലല്ലോ അയ്യോ തോമസ് മാത്യു ഞാനല്ലേ പിന്നെ എനിക്ക് കത്തുകൊണ്ട് കാര്യം സാർ സാർ എന്റെ വിസ എന്റെ ജോലി സത്യമായിട്ട് സാർ ഞാനാണ് സാർ തോമസ് മാത്യു ഞാനാണ് തോമസ് മാത്യു അച്ഛനാണ് സത്യം ഞാനാണ് സാർ തോമസ് മാത്യു ഞാനാണ് തോമസ് മാത്യു മാത്യു തോമസ് മാത്യു ഗോവിടെ ഒരു തോമസ് മാത്യു ലെറ്റർ ഉണ്ടോ നോക്ക് തോമസ് മാത്യു നന്ദപുരം പാലസ് ഉണ്ട് സാർ തോമസ് മാത്യു പാലസ് നന്ദപുരം സാർ ഈ ലെറ്റർ എന്റെ ജീവനോളം വിലയോ സാർ താങ്ക് യു സാർ താങ്ക് യു താങ്ക്യൂ താങ്ക് യു എന്നെ ഈ ഗതിയിലാക്കിയത് നീയാണ് ഇതിന്റെ പുറത്തെ മേലെ ചൊല്ലിയാ എത്രയോ അടിയിടി ഞാൻ വാങ്ങിച്ചു കൂട്ടിയത് ഏതായാലും പൊട്ടിക്കട്ടെ പിന്നില്ലാതെ എന്തോന്ന ഇത്

ഡയമണ്ട്സ് തീർച്ചയായും കോഡാണ് അതെ ഉദയവർമ്മയുടെ കൊട്ടാരത്തിന് കാണാതായ കോടിക്കണക്കിന് രൂപ വിലയുള്ള ഡയമണ്ട്സ് ഇപ്പോൾ പലതും വ്യക്തമായി വരുന്നു ഡയമണ്ട്സിനെ പറ്റിയുള്ള രേഖകൾ പോലീസ് കമ്മീഷണറെ ഏൽപ്പിക്കാൻ റെസ്റ്റോറന്റിൽ ചെന്നതായിരുന്നു അന്ന് ശ്രീദേവി അവിടെ വെച്ച് കമ്മീഷണർ കൊല ചെയ്യപ്പെട്ടു അതിനുശേഷമാണ് തോമസ് മൈത്യുവിന് ഈ കവർ പോസ്റ്റ് ശ്രീദേവി തീരുമാനിച്ചത് ഡയമണ്ട്സിനെ പറ്റിയുള്ള വിവരങ്ങൾ കിട്ടുകയില്ലെന്ന് മനസ്സിലായപ്പോൾ മിസ്റ്റർ വേണു പറഞ്ഞ ഡേവിഡ് ആന്റണി ഫെർണാണ്ടസിന്റെ ആളുകൾ ശ്രീദേവിയെ കൊന്നതായിരിക്കും പോലീസ് ഉദ്യോഗസ്ഥനായിരിക്കും എങ്ങനെയെങ്കിലും എന്റെ ജീവൻ രക്ഷിക്കണം സുനിത ഒരു കാര്യം ചെയ്യൂ തോമസ് മാത്യുനെ കണ്ടിട്ട് ഞാൻ ശ്രീദേവിയെ കൊന്നിട്ടില്ലെന്ന് പറയണം എന്റെ ജീവൻ രക്ഷിക്കാമെങ്കിൽ ഈ പേപ്പറിലെ രഹസ്യം പറഞ്ഞുതരാമെന്നും പറയണം നമുക്ക് ഒരുമിച്ച് അയാൾ പോലീസ് ബുദ്ധി കാണിച്ച് ആദ്യം എന്നെ ഇപ്പൊ ചേർത്താക്കും നമുക്ക് ആകെ ഉള്ളൊരു പിടി ഇപ്പോൾ ഈ പേപ്പർ മാത്രമാണ് എന്നെ രക്ഷിക്കാമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഈ കോഡ് കൈമാറിയാൽ മതി ഫെർണാൻഡസ് എന്ന ആ ദ്രോഹിയുടെ കയ്യിൽ അവുന്നതിന് മുമ്പ് എനിക്ക് സംരക്ഷണം കിട്ടണം how are you mr. thomas matthews? yes? yes? ഞാൻ തോമസ് താങ്കൾ ഒരു പോലീസ് അതെ ശ്രീദേവി എന്ന പെൺകുട്ടി ഒരു കവർ കമ്മീഷണറെ ഏൽപ്പിക്കാൻ ഡെൻമൂൺ റെസോറിൽ ചെന്നു അവളത് കമ്മീഷണറെ ഏൽപ്പിക്കുന്നതിന് മുൻപ് ഏതോ ആക്രമിക കമ്മീഷണറെ കൊല ചെയ്തു പിന്നീട് ആ കവർ താങ്കളുടെ പേരിൽ പോസ്റ്റ് ചെയ്തു ശ്രീദേവി മരിച്ചു ഏതോ ഒരു ഡേവിഡ് ആന്റണി ഫെർണാണ്ടസിന്റെ ആളുകളാണ് ഈ രണ്ട് കൊലപാതകങ്ങളും പിന്നിൽ താങ്കളുടെ പേർക്ക് അയച്ച കവർ കൈക്കലാക്കാൻ വേണ്ടി കയക്കലാക്കാൻ ആളുകൾ വേണുഗോപാൽ എന്നൊരു നിരപരാധിയെ കൊല്ലാ കൊല്ല ചെയ്തു ശ്രീദേവിയെ കൊന്നത് അയാളാണെന്ന് പോലീസ് സംശയിക്കുന്നു ഡയമണ്ട്സിനെ പറ്റിയുള്ള ചില രേഖകളാണ് ആ കവറിലുള്ള മനസ്സിലായി എങ്ങനെ മനസ്സിലായി ആ കവർ ഇപ്പോൾ എന്നാൽ തന്നേക്കും താങ്കൾ ഉറപ്പ് തരണം ഡയമണ്ട്സിനെ പറ്റിയുള്ള രേഖകൾ എന്നെ അതായത് പോലീസിനെ ഏൽപ്പിച്ചാൽ വേണു ശ്രീദേവിയെ കൊന്നിരിക്കാൻ ഇടയില്ലെന്ന് വാദിക്കാമല്ലോ ഡയമണ്ട്സിൽ താല്പര്യമില്ലെങ്കിൽ വേണു എന്തിന് ശ്രീദേവിയെ കൊല്ലണം തീർച്ചയായും എനിക്ക് വേണുവിനെ രക്ഷിക്കാൻ കഴിയും ഇറ്റ്സ് ആ അത് കൊണ്ടുവന്നിട്ടില്ല ഫെർണാണ്ടസിന്റെ ആളുകൾ എപ്പോൾ എവിടെ വെച്ച് ഞങ്ങളുടെ മുന്നിൽ എത്തും അറിയില്ല ആ കവർ അവരുടെ കൈ കിട്ടിയാൽ മാത്രമല്ല രക്ഷിക്കാവുന്ന സാറിന്റെ ഉറപ്പ് കിട്ടിയിട്ട് അത് ഏൽപ്പിക്കാമെന്ന് മിസ്റ്റർ വേണു പറഞ്ഞു നാളെ കാലത്ത് പത്ത് മണിക്ക് ന്യൂ തിയേറ്ററിൽ വന്നാൽ ആ കവർ സാറിനെ ഏൽപ്പിക്കാം അതിനു മുൻപ് ആ കവർ ഏൽപ്പിക്കരുത് അത് മിസ്റ്റർ വേണുവിനോട് പറഞ്ഞേക്കു യു താങ്ക് യു സർ ബൈസ് തീ പറ്റിയാണ് ഇല്ല രാജഗോപാൽ രാജഗോപാൽ ഞാൻ ഞാൻ ആരാ നിങ്ങൾ ഞാൻ രാംദാസ് ഉദയവർമ്മയെ കൊല്ലുന്നതായി ഞാൻ അഭിനയിച്ചതാണ് സാർ കമ്മീഷണർക്കും എനിക്കും ഉദയവർമ്മയ്ക്കും മാത്രം അറിയാവുന്ന ഒരു രഹസ്യ നാടകമായിരുന്നു അത് കമ്മീഷണർ മരിച്ചതോടെ പിന്നെ എനിക്ക് ആരുമില്ലാതായി ഉദയവർമ്മ എവിടെയോ എവിടെ നിന്നാണ് നിങ്ങൾ സംസാരിക്കുന്നത് അത് ഞാൻ പറയില്ല സാർ നിങ്ങൾ എന്നെ വന്ന് കാണും കാണുന്നതിന് മുമ്പ് സാർ ഉദയവർമ്മയെ അന്വേഷിച്ച് കണ്ടുപിടിക്കണം എന്തായാലും നിങ്ങൾ എന്റെ വീട്ടിലേക്ക് ഒന്ന് വരൂ അകത്താക്കാനല്ലേ സാറേ ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ എന്നെ ശസിച്ചാൽ ദൈവം ഇല്ല കേട്ടോ അങ്ങനെ രക്ഷിക്കണ്ട വർമ്മയെ കണ്ടുപിടിക്കും മനസ്സില്ല തന്റെ അറ്റം പോവാ ഹലോ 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 సారీ నేను అల్పు వైగి వెడు అవడే టికెట్ నా తొండ బులికి